അപ്പൊ ആളുകൾ പറയുന്നു, ഇപ്പൊ ഞാൻ പറഞ്ഞു സാർ, ഞാൻ ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. എനിക്ക് സഡൻ ആയിട്ട്
ഈ പറഞ്ഞതാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ notable point my your honour അല്ല your honour. അതായത് ഞാൻ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വന്നതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഡ്രസ്സുകളെ ധരിക്കത്തുള്ളൂ. ഓക്കെ, അത് അതാണ് ശരിക്കും ഇതിനകത്തെ നമ്മുടെ പ്രശ്നേഷൻ്റെ ഭാഗയിൽ പറഞ്ഞാൽ ട്രിഗറിങ് പോയിൻ്റായി മാറിയത്.
എനിക്ക് ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ അത്
ഗ്ലാമറായിട്ടൊന്നും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലേ. ഈ കുട്ടി കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് വന്നപ്പോഴൊക്കെ വളരെയധികം വ്യാപകമായിട്ടുള്ള ഒരു വീക്ഷണം ജനങ്ങൾക്ക് നൽകുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ടാണ് വന്നത്.
ആ ഒരു ടൈമിൽ വളരെ ഇമ്മെച്ചുവർ ആയിരുന്നു. ഇപ്പോഴും ഞാൻ മെച്ചുവർ ആയിട്ടൊന്നും അല്ല പറയുന്നത്, പക്ഷെ
അതായത് നമ്മൾ മെച്യൂരിറ്റിയിലേക്ക് എത്തുമ്പോഴത്തേനും, നമ്മൾ മെച്യൂരിറ്റിയുടെ മൂർധന്യ അവസ്ഥയിൽ എത്തുമ്പോഴത്തേനും നമ്മൾ വസ്ത്രത്തിൻ്റെ അളവ് കുറയ്ക്കുന്നത് ഒരു മെച്യൂരിറ്റി ആയിട്ട് കണ്ടെത്തും എന്ന നിലവിലെ ചില അമ്മാമ്മമാർ പറയുന്നത് പോലത്തെ ഒരു ചിന്താഗതിയാണ് നമ്മുടെ ഈ കുട്ടി മുന്നോട്ട് വെക്കുന്നത്.
I really don't know.
മനസ്സിലാവും.
Sorry.
Sorry sorry.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ്, കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കെങ്കിലും ഇടുക. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സഹായിക്കാൻ പറ്റുന്നൊരു അവസരമാണ്. നിങ്ങളിങ്ങനെ ഇടുമ്പോഴത്തേന് ഈ വീഡിയോ റീച്ച് ആകാൻ അത് വളരെ സഹായകരമാവും. അപ്പോൾ സഹായിക്കാൻ മനസ്സുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ളവരെല്ലാം കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റും കൂടി ഇടുക. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം saree എന്ന് പറയുന്നൊരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ഒരു പെൺകുട്ടി, AaradhyaDevi എന്ന് പറയുന്നൊരു പെൺകുട്ടി വന്ന് വളരെയധികം വൈറലാകുന്നൊരു സാഹചര്യമുണ്ടായി. ഈ AaradhyaDevi വൈറലായത് പുള്ളിക്കാരിയുടെ വസ്ത്രധാരണം കൊണ്ടാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മളതെടുത്തത്. ഈ പുള്ളിക്കാരിയുടെ കുറച്ച് നാളുകൾക്ക് മുൻപുള്ളൊരു വീഡിയോ കണ്ട് നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങാം.
അദ്ദേഹത്തിനോട്, സാർ ഞാൻ എനിക്കിപ്പോ ഒരു ഇരുപത്തിരണ്ട് വയസ്സാണുള്ളത്. ആൻഡ് ഞാൻ വളരെ റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഈ ഷൂട്ട് ചെയ്തപ്പോ തന്നെ എനിക്ക് ഒരുപാട് പോസിറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവിന്റെ കൂടെ തന്നെ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് വരുന്നുണ്ട്. അത് ഫ്രം ഫാമിലിന്ന് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, സി എല്ലാവരും അതിനെ ഒരു പോസിറ്റീവ് വന്നാൽ കൂടെ, എന്തൊരു കാര്യത്തിനാണെങ്കിലും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ. അപ്പൊ ആളുകൾ പറയുന്നു, അപ്പൊ ഞാൻ പറഞ്ഞു സാർ, ഞാൻ ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. എനിക്ക് സഡൻ ആയിട്ട്
ഈ പറഞ്ഞതാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ notable point my your honour അല്ല your honour. അതായത് ഞാൻ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വന്നതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഡ്രസ്സുകളെ ധരിക്കത്തുള്ളൂ. ഓക്കെ, അത് അതാണ് ശരിക്കും ഇതിനകത്തെ നമ്മുടെ പ്രശ്നേഷൻ്റെ ഭാഗയിൽ പറഞ്ഞാൽ ട്രിഗറിങ് പോയിൻ്റായി മാറിയത്.
എനിക്ക് ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അത്
ഗ്ലാമറായിട്ടൊന്നും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലേ, ഞാൻ ആദ്യമേ ഡയറക്ടറിനോട് പറഞ്ഞിട്ടുണ്ട്.
തുറന്നു തന്നെ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ കംഫർട്ടബിൾ സാരിയിലാണ്. ഞാൻ ഞാൻ സാറിനോട് പറഞ്ഞു പറഞ്ഞു സാർ എനിക്ക് മനസ്സിലായി, it's okay എന്ന് സാർ തന്നെ പറഞ്ഞു. <laughs> രാംഗോപാൽ വർമ്മ ഇങ്ങനെ അതിങ്ങനെ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് വിമനൈസർ ആണ്, അതാണ് സി ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഞാൻ നോക്കുന്നത് ഒരു വ്യക്തി എനിക്ക് തരുന്ന respect, give respect and take respect.
ഈ വുമണൈസർ എന്ന് പറഞ്ഞത് നമ്മുടെ ഈ സിനിമയുടെ ഡയറക്ടർ, അതായത് saree എന്ന് പറയുന്നൊരു സിനിമയിലാണ് ഈ കുട്ടി അഭിനയിച്ചത്. ഈ കുട്ടി അഭിനയിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഒരു റീൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് കണ്ടിട്ട് രാം ഗോപാൽ വർമ്മ എന്ന് പറയുന്ന കെ ഇന്ത്യയിലെ വളരെ പ്രമുഖനായ ഒരു സംവിധായകൻ ഈ കുട്ടിയെ കണ്ടെത്തുകയും ഈ കുട്ടിയെ സിനിമയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അപ്പോൾ ഈ രാം ഗോപാൽ വർമ്മ എന്ന് പറയുന്ന ആളുടെ സിനിമകളൊക്കെ വളരെ ഹിറ്റാണ്. നിങ്ങൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കാണാം. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ഭയങ്കര ഹിറ്റാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് പറയുമ്പോൾ വളരെ മോശമായ മ്ലേച്ഛകരമായ അഭിപ്രായങ്ങളാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം വളരെ മ്ലേച്ഛകരമാണെന്നാണ് ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹം ഉണ്ടാക്കിയ ഇഷ്യൂസ് നോക്കിക്കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ചെക്ക് ബൗൺസ് ചെയ്ത് കേസ് കൊടുത്ത് മൂന്ന് മാസം ജയിലിൽ കിടക്കുന്ന ശിക്ഷയൊക്കെ വിധിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി, ആ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞാൽ, ഒരു പെൺകുട്ടിയുടെ കാലി പിടിച്ചിട്ട് എന്തോ പരിപാടിയൊക്കെ കാണിച്ച് ഈ പുള്ളിക്കാരൻ ഹിറ്റായിരുന്നു. അതൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ പുള്ളിക്കാരൻ്റെ സംഭവം. ഈ പുള്ളിക്കാരൻ സ്ത്രീ വിഷയത്തിൽ കെങ്കേമൻ, രാജാതിരാജൻ, കില്ലാടി കില്ലൻ എന്നാണൊക്കെയാണ് പൊതുവെ ഇൻഡസ്ട്രിയിലും പുറമേ എല്ലാം അറിയപ്പെടുന്നത്. അത് ഏറെക്കുറെ സത്യവുമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഈ കുട്ടി അതിനുശേഷം ഒരു ഇൻ്റർവ്യൂവിൽ വരികയും ആ ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. ആദ്യം നമുക്ക് ഈ വസ്ത്രധാരണത്തിൻ്റെ വ്യത്യസ്തതയിലുള്ള സാധനം ഒന്ന് കണ്ടു നോക്കാം. അതായത് ഈ കുട്ടി തന്നെ പറയുന്നത് അന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഇന്ന് ഞാൻ മാറ്റി പറയുന്നതിൻ്റെ വലിയ കാരണം പറയുന്നുണ്ട്, അത് കേൾക്കാം.
അതിൽ ഒപ്പം തന്നെ കുറേ നെഗറ്റീവ് സൈഡും വന്നു. ആ നെഗറ്റീവ് വരാൻ കാരണം ആരാധ്യ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്.
നെഗറ്റീവ്സും വന്നിട്ടുണ്ട്. ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞതാണ്. അതെ
ഓക്കെ, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടും ഈ സാരീനെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നതും സെക്സി ആയിട്ട് തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ഇത്തരം ആളുകളോട് എന്താണ് പറയാനായിട്ടുള്ളത്?
അതായത് ഈ പുള്ളിക്കാരി ഇതിന് മുമ്പ് കണ്ട നമ്മൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് saree ഉടുക്കുന്നതിലാണ് പുള്ളിക്കാരി കംഫർട്ടബിൾ, പുള്ളിക്കാരി ഇച്ചിരി എക്സ്പോസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ചെയ്യില്ല, ഞാൻ നല്ല തറവാട്ടിൽ പറഞ്ഞ കുട്ടിയാണ്, ആ തറവാട്ടിൽ ഞങ്ങളുടെ മേമന ഇല്ലത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നതെന്നൊക്കെയാണ് ഈ കുട്ടി പറഞ്ഞത്. അതിനുശേഷം ഈ കുട്ടി കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് വന്നപ്പോഴൊക്കെ വളരെയധികം വ്യാപകമായിട്ടുള്ള ഒരു വീക്ഷണം ജനങ്ങൾക്ക് നൽകുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അതിനൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല, കാരണം ഒരു വസ്ത്രം എങ്ങനെ ഇടണമെന്നുള്ളത് അവരുടെ വ്യക്തിപരമായ ചിന്താഗതിയാണ്, അവരേത് വസ്ത്രം ധരിക്കണമെന്നുള്ള അവരുടെ കാര്യമാണ്. പക്ഷേ പക്ഷേ ഈ ആദ്യം ഒരു ചിന്താഗതി പറയുകയും പിന്നീട് ആ ചിന്താഗതി മാറ്റി പറയുകയും ചെയ്തപ്പോഴാണ് ഇത് വളരെയധികം ചർച്ചാ വിഷയമാകുകയും നീ അന്ന് അങ്ങനെ പറഞ്ഞില്ലേടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരമൊക്കെ വന്നത്. ബാക്കി ഈ കുട്ടി പറയുന്നത് കേൾക്കാം.
ആഹ് എന്താ പറയേണ്ടെന്നൊന്നും ഇല്ലാതെ എ- എന്റെ കഥാപാത്രത്തിന് അത് വേണമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു മൂവിയിൽ നമ്മൾ ആ വ്യക്തിയുടെ ഒബ്സഷനെ കാണിക്കണമെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഗ്ലാമർ നമുക്ക് ഈ മൂവിയിൽ വേണമായിരുന്നു. ആൻഡ് ഓരോ ഞാൻ ചെയ്ത എല്ലാം ഒരു കോണ്ടെക്സ്റ്റ് വേണ്ടിയിട്ടാണെന്നുള്ളൊരു വ്യക്തമായ ബോധ്യം, അതെന്റെ ക്യാരക്ടറിനെ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് കാണിക്കാനായിട്ട് വേണമായിരുന്നു എന്ന് എനിക്ക് ജെനുവിൻലി തോന്നി. ഞാനൊരു ഇന്റർവ്യൂവിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറയുന്ന രീതിയും അപ്പൊ സംസാരിക്കുന്ന ഞാനും ഇപ്പൊ സംസാരിക്കുന്ന ഞാനും തമ്മിലുള്ള ഒരു വ്യത്യാസം കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ആ ഒരു ടൈമിൽ വളരെ ഇമ്മച്ചുവർ ആയിരുന്നു. ഇപ്പോഴും ഞാൻ മെച്ചുവർ ആയിട്ടൊന്നും അല്ല പറയുന്നത്, പക്ഷെ
അതായത് നമ്മൾ മെച്യൂരിറ്റിയിലേക്ക് എത്തുമ്പോഴത്തേനും, നമ്മൾ മെച്യൂരിറ്റിയുടെ മൂർധന്യ അവസ്ഥയിൽ എത്തുമ്പോഴത്തേനും നമ്മൾ വസ്ത്രത്തിൻ്റെ അളവ് കുറയ്ക്കുന്നത് ഒരു മെച്യൂരിറ്റി ആയിട്ട് കണ്ടെത്തും എന്ന നിലവിലെ ചില അമ്മാമ്മമാർ പറയുന്നത് പോലത്തെ ഒരു ചിന്താഗതിയാണ് നമ്മുടെ ഈ കുട്ടി മുന്നോട്ട് വെക്കുന്നത്. പുള്ളിക്കാരി ഇപ്പം മെച്യൂർഡായി, ആ കഥാപാത്രത്തിന് വേണ്ടി ഇങ്ങനത്തെ വൾഗറായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നത് നല്ലതാണെന്ന് ഈ കുട്ടിക്ക് തോന്നി. അപ്പോൾ ആ സിനിമയുടെ പ്രൊമോഷൻ വരുമ്പോഴത്തേനും കാണുന്ന ആൾക്കാരുടെ കണ്ണിന് കുളിർമ നൽകുന്ന പോലത്തെ വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് ഈ കുട്ടിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ ധരിച്ചതെന്ന് പറയുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഈ കുട്ടിയുടെ വസ്ത്രധാരണത്തിന് ഞാൻ തെറ്റ് പറയുന്നില്ല. എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ള അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷേ പൊതുവേ ഇതിനകത്ത് നടക്കുന്ന ചർച്ച നമ്മൾ പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞത് ഇന്ന് പറഞ്ഞതുമായിട്ടാണ്. അതുകൊണ്ട് നമ്മളിത് റിയാക്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഈ കുട്ടി എന്ത് ധരിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല.
അന്നുണ്ടായിരുന്ന ഒരു ക്യാരക്ടറിൽ നിന്നും കുറച്ചൊക്കെ ഒരുപാട് ഞാൻ മാറിയിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്ത് ചിന്താഗതി എല്ലാം വളരെ ഡിഫറെന്റ് ആയിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞത് സത്യമായിട്ടും ആ ഒരു സമയത്ത് എന്റെ ഫീലിങ്സ് അത് തന്നെയായിരുന്നു.
ആ സമയത്തെ എൻ്റെ ഫീലിങ്സ് അത് തന്നെയായിരുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഈ ഫീലിങ്സ് മാറിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിച്ചത് രാം ഗോപാൽ വർമ്മയെ പോലെ സ്ത്രീകൾക്ക് വളരെയധികം ബഹുമാനം കൊടുക്കുന്ന, സ്ത്രീകളെ വളരെയധികം സ്നേഹിക്കുന്ന, സ്ത്രീകളെ കയ്യിലിട്ട് അമ്മാനമാടുന്ന, താലോലിക്കുന്നൊരു മഹാവ്യക്തിത്വത്തിൻ്റെ കയ്യിലേക്ക് വന്നപ്പോഴായിരിക്കണം ഈ കുട്ടിക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിലേക്ക് നമുക്ക് വരാം. കാരണം ഞാൻ പറയാം.
ഒരിക്കലും ഞാൻ എന്താ പറയുക, പെട്ടെന്ന് ച- അങ്ങനെ ഒരു എക്സ്പോസ് രീതിയിലേക്ക് പോകാനായിട്ട് ഞാൻ ജെനുവിൻലി സത്യമായിട്ട് ഞാൻ ആ ടൈമിൽ ചിന്തിച്ചിരുന്നു പോലുമില്ല. പക്ഷെ പിന്നീട് ഞാൻ റിയലൈസ് ചെയ്തു, ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും അത് എല്ലാ സ്ത്രീകൾക്കും എതിരെ ഞാൻ പറഞ്ഞതാണ്. ഇപ്പോ ഞാനൊരു ഏഹ്, ഒരു ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതില് like men will say and also there are women who will say. ആ ഒരു സമയത്ത് എനിക്ക് അവരോട് ഒന്ന് എന്താ പറയാ, പറയുന്ന സ്ത്രീകളോട് എനിക്ക് ഒന്നും തോന്നാറില്ല. കാരണം
എൻ്റെ അടുത്ത് സദാചാരം കാണിക്കരുതടാ ചെറ്റേ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞതാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. I was a person who said in an interview. So എനിക്കത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അവരെന്തുകൊണ്ടാണത് പറയുന്നത്. ഇപ്പൊ ഓരോ വ്യക്തികൾ എന്തു പറയുമ്പോഴും എനിക്കത് മനസ്സിലാവുന്നു അവരെന്ത് സർക്കംസ്റ്റൻസിൽ നിന്നുകൊണ്ടാണ് അത് സംസാരിക്കുന്നത് എന്നുള്ളത്. സോ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ചിന്തിച്ചിരുന്നു, എന്താ പറയുക, നമ്മള് നമ്മളൊരു ഉം, കേരള പെൺകുട്ടിയാണ്, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്കൊരു എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ഞാൻ അങ്ങനെ ഇതാക്കി പറയുന്നതല്ല കേട്ടോ. Like I think dress
Kerala പെൺകുട്ടികൾക്ക് ലിമിറ്റ് വേണം, കേരള പെൺകുട്ടികളെ നിങ്ങൾ ലിമിറ്റ് വേണം. മറ്റ് സംസ്ഥാനത്തെ പെട്ടു പെൺകുട്ടികൾക്ക് ലിമിറ്റില്ല. കേരളത്തിൽ എല്ലാ പെൺകുട്ടികളും ലിമിറ്റഡ് സ്റ്റോപ്പാണ്. ഇവിടെ എല്ലാവരും ലിമിറ്റ് വെച്ചേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന ചിന്താഗതിയായിരുന്നു ഇപ്പം കുട്ടിക്ക്. അന്ന് കേരളത്തിലെ പെൺകുട്ടിയാണ്, നമ്മൾ ലിമിറ്റ് വേണം. ഇപ്പം പുറത്തേക്ക് പോയപ്പോഴത്തേനും കേരളത്തിലെ പെൺകുട്ടികൾക്ക് ലിമിറ്റ് വേണം, മറ്റ് അടുത്ത പെൺകുട്ടികൾക്ക് ലിമിറ്റ് വേണ്ട.
ആൻഡ് എവറിത്തിങ് എല്ലാവരും ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. ഒരു വ്യക്തി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് ആ വ്യക്തിയുടെ പെർസ്പെക്റ്റീവ് അവർ ജീവിക്കട്ടെ. ഇപ്പൊ എനിക്ക് സാരിയാണ് ഉടുക്കാൻ ഇഷ്ടമെങ്കിൽ ഞാൻ സാരി ഇട്ട് ജീവിക്കട്ടെ. വേറൊരാൾക്ക് ജീൻസ്, ഒരു ഒരു വ്യക്തിയുടെ വസ്ത്രം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സെക്ഷുവാലിറ്റി ആയിക്കോട്ടെ, എന്തും എല്ലാം ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ്. അപ്പൊ ആ ഒരു സമയത്തെ ഇൻഫർമേഷനും സർക്കംസ്റ്റൻസും വെച്ച് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ചെയ്യാനായിട്ട് താല്പര്യമില്ല. പിന്നീട് അറ്റ് that point
പിന്നീട് നമ്മുടെ രാം ഗോപാൽ വർമ്മ അണ്ണൻ പുള്ളിക്കാരിയെ അങ്ങ് ചേഞ്ച് ആക്കി. പുള്ളിക്കാരി മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറയുന്ന ബാക്കി കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
മനസ്സിലാവും.
I really don't know. Sorry.
Sorry sorry.
ഇത് ഈ പുള്ളിക്കാരി ഈ പാസ്റ്റ് കാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേനും വിഷമം വന്ന് കണ്ണിൽ നിന്നും വിഷമാശ്രുക്കൾ പൊഴിച്ചതാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഇൻ്റർവ്യൂവിൻ്റെ ബാക്കിയാണല്ലേ പോയെ. ആ എന്നാ
മുമ്പ് ചെയ്ത പ- പടങ്ങളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ടെക്നിക്കൽ സൈഡ് വൈസ് ആണെങ്കിലും സ്റ്റോറി വൈസ് ആണെങ്കിലും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ മറ്റൊരു ഷെയ്ഡ് നോക്കുകയാണെങ്കിൽ, ആ, വളരെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു വുമണൈസർ എന്നുള്ളൊരു പേര് അദ്ദേഹത്തിനുണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട്.
അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ആ, സിനിമയിലേക്ക് എങ്ങനെ പേരൻസ് വിട്ടു എന്നുള്ളതാണ് ഏറ്റവും
അതായത് ഈ saree എന്ന് പറയുന്ന പടം ഡയറക്റ്റ് ചെയ്യുന്നത് രാം ഗോപാൽ വർമ്മയാണ്. ഞാൻ കാണിക്കുന്നൊന്നുമില്ല, അയാളുടെ സാധനങ്ങളൊന്നും ഇവിടെ വെക്കാൻ പറ്റത്തില്ല, എനിക്ക് ആഡ് സ്യൂട്ടബിലിറ്റി അടിക്കും. എനിക്കൊന്ന് ഈ പെൺകുട്ടിയുടെ ഈ വസ്ത്രധാരണം എനിക്ക് ഇതിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആഡ് സ്യൂട്ടബിലിറ്റി ഒക്കെ, അപ്പോൾ ഞാനൊരു ഒരു ബ്ലർ വെക്കുന്ന അതുകൊണ്ടായിരിക്കും, അല്ലാതെ ഞാൻ മോശക്കാരനൊക്കെ കാണിക്കുകയാണെന്ന് നിങ്ങളാരും ചിന്തിക്കരുത്. അപ്പോൾ ഈ പുള്ളി ചോദിക്കുന്നത് അയാൾക്ക് ആ ഡയറക്ടറിന് ഓൾറെഡി ഒരു സ്ത്രീ വിരുദ്ധൻ, സ്ത്രീ വിരുദ്ധനല്ലോ, സ്ത്രീ ലംബടൻ എന്നുള്ളൊരു ടാഗുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയിലേക്ക്, അയാളുടെ സിനിമയിലേക്ക് വിടുമ്പോൾ എന്താണ് അതിൻ്റെ കാര്യം എന്നാണ് ചോദിക്കുന്നത്. ചേച്ചി പറയുന്ന മറുപടി കേൾക്കാം.
വലിയൊരു ക്വസ്റ്റ്യൻ.
ഞാൻ വളരെ വളരെ ഫ്രാങ്ക്ലി പറയട്ടെ, ഇൻഡസ്ട്രിയിൽ എല്ലാവരും ക്ലീൻ ആണെന്ന് തോന്നുന്നുണ്ടോ?
ഇൻഡസ്ട്രിയിൽ എല്ലാവരും ക്ലീൻ അല്ല. ഏത് നമ്മുടെ ഹേമ കമ്മിറ്റി നോക്കിയാൽ മതി, എല്ലാവരും ക്ലീൻ അല്ലെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം പുള്ളിക്കാരനും ക്ലീൻ അല്ല എന്ന് തന്നെയാണ് നമ്മുടെ ആരാധ്യ പറഞ്ഞു വെക്കുന്നത്.
ഒരിക്കലും ഇല്ല. But I think he's a person who shows just like that. ഞാൻ ഇങ്ങനെയാണ് എന്ന് പുള്ളി പുറമേ കാണിക്കുകയാണ്.
അതായത് പുള്ളി പുറമേ കാണിക്കുകയാണ് ഞാൻ ഇങ്ങനെയാണ്, ബാക്കിയുള്ളവരെല്ലാം കറുത്ത കറുത്ത കൈകൾ കൊണ്ട് മുഖംമൂടി ധരിച്ച് നമ്മൾക്ക് മുന്നിൽ പ്രവർത്തിക്കുമ്പോഴത്തേനും പുള്ളി മുഖംമൂടി എടുത്ത് മാറ്റി കറുത്ത കൈകൾ കഴുകി വെള്ള കൈകളാക്കി നമുക്ക് മുമ്പിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ കറുപ്പ് വെളുപ്പെന്നുള്ള വേർതിരിവ് പറഞ്ഞല്ല കേട്ടോ, നമ്മളൊരു പ്രാസോപ്പിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഓൾറെഡി ഒരു വിമണൈസറാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ ലമ്പടനാണെന്ന് ഈ കുട്ടി തുറന്ന് സമ്മതിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾ ഇത്രയും സുന്ദരിയായ, ഇത്രയും അഭിനയിക്കാൻ ടാലൻ്റ് ഉള്ളൊരു കുട്ടിയെ കിട്ടുമ്പോഴത്തേനും ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുട്ടിയോടും അങ്ങനെ പെരുമാറിയിട്ടുണ്ടാകാം. അതിനെനിക്ക് തോന്നി മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. പൊതുവേ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറിനെ നമ്മൾ സർ എന്നായിരിക്കും അഭിസംബോധന ചെയ്യുന്നത്, അദ്ദേഹം എന്നൊക്കെ ബഹുമാനം കൊടുത്തിട്ടായിരിക്കും നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരി അദ്ദേഹവുമായിട്ട് നല്ല രീതിയിലുള്ളൊരു സൗഹൃദമാണ് വെച്ച് പുലർത്തുന്നത്. അതായത് പുരുഷന്മാർക്ക് കൊടുക്കാത്തൊരു സൗഹൃദം പുള്ളി സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിയെ Ram Gopal Varma, R G V, അപ്പോൾ ഈ പുള്ളിക്കാരി എങ്ങനെയാണ് ആ പുള്ളിക്കാരനെ അഭിസംബോധന ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടോ.
He's not hiding, he's just like that. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും നാളും like with Ram and
With Ram and, അതായത് ഈ പുള്ളിക്കാരി എല്ലായിടത്തും അദ്ദേഹത്തെ പേരെടുത്താണ് സംസാരിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ഈ കുട്ടി പറഞ്ഞ പോലെ തന്നെ സർക്കംസ്റ്റാൻസസ് ഒന്നും ഞാൻ പറയുന്നില്ല. എപ്പോഴായിരിക്കും വളരെ ബഹുമാന്യ തുല്യനായ ഒരാളെ നമ്മൾ പേരെടുത്ത് സംസാരിക്കുന്നത്? അതായത് ഏജിൽ വളരെ വലിയൊരാളും ഈ കുട്ടി ഏജിൽ വളരെ ചെറിയൊരാളും എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെയാണെന്നല്ല. കൊളീഗ്സിനോട് എന്നെ പേര് വിളിച്ചാൽ മതി, എന്നെ സാറെന്ന് വിളിക്കണ്ടെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഈ പുള്ളിയുടെ മുൻകാലത്തെ സ്വഭാവം നമ്മൾ പരിശോധിക്കുമ്പോഴത്തേനും
I don't know womanizer എന്നൊരു നാമം കൊണ്ട് സി ഞാൻ ഇവിടെ നമ്മളെ ഫീറ്റ് ലിക്കിംഗ് വീഡിയോ തന്നെ നമുക്ക് പറയാം, നമുക്ക് സംസാരിക്കാം.
അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ പുള്ളിക്കാരനൊരു ആ കൊച്ചിൻ്റെ പേരിനായിരുന്നു അശു റെഡ്ഡിയ, ആശു റെഡ്ഡിയ, ആ അങ്ങനെ ഏതോ ഒരു സ്ത്രീയുമായിട്ട് ഈ പുള്ളിക്കാരൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോ കിടപ്പുണ്ട്. ആ പുള്ളിക്കാരുടെ കാലെടുത്തിട്ട് ഫീറ്റ് പുള്ളിക്കാരൻ മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കട്ടെ, എനിക്ക് പറയാനൊന്നും പറ്റത്തില്ല.
ആ പെൺകുട്ടിക്ക് അത് പ്രശ്നമില്ലെങ്കിൽ ആർക്കാണ് പ്രശ്നം? അഫ്കോഴ്സ് പുള്ളി കൺസെന്റിനോട് കൂടിയാണ് ആ ചെയ്തത്. സോ ആ പെൺകുട്ടിക്കില്ലാത്തൊരു പ്രശ്നം.
കൺസേൺഡോട് കൂടി ഒന്നുമല്ല ചെയ്തത്. പുള്ളിക്കാരൻ കാലെടുത്തൊക്കെ കൺസേൺഡോട് കൂടിയായിരിക്കും. അതിനുശേഷം പുള്ളിക്കാരൻ കാണിച്ച കൺസേൺഡോട് കൂടിയല്ല. അത് ആ ഇരുന്ന പെൺകുട്ടിയുടെ എന്നുള്ള എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് കുട്ടി ആ സാധനം ഒന്ന് കണ്ടാൽ മനസ്സിലാവും. ബേസിക്കലി ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയും പിന്നീട് കാലാകാലങ്ങൾ മുന്നോട്ട് പോകുമ്പോഴത്തേനും നമുക്ക് കുറേ അനുഭവങ്ങൾ കിട്ടുകയും അതിലൂടെയൊക്കെ നമ്മൾ ഇത്തരത്തിലൊരു മാറ്റം സംഭവിക്കുകയും ചെയ്യുമ്പോഴത്തേനും നമ്മൾ അന്ന് പറഞ്ഞത് ഞാൻ ഇടയ്ക്കൊരു തവണ പറഞ്ഞായിരുന്നു, നമ്മൾ എതിലേലും വിട്ട സാധനവും സോഷ്യൽ മീഡിയയിലിട്ട സൂത്രവും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ ഇടയ്ക്കൊരു തവണ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അത്തരത്തിൽ ഈ കുട്ടി അന്ന് പറഞ്ഞത് ഇന്ന് വന്ന് വൈറലാകുകയും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതെല്ലാം അങ്ങോട്ട് സഹിക്കുക, വേറെ ഒരു നിർവാഹവും ഇല്ല. അപ്പോൾ ഈ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ ഇട്ടിരുന്ന ഫോട്ടോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്നൊരു സാധാരണ പെൺകുട്ടി, ആ പെൺകുട്ടിയിൽ നിന്നും ഇന്ന് ആ പെൺകുട്ടിക്ക്, അതായത് ഒരു വർഷം അല്ലെങ്കിൽ പത്ത് മാസം കൊണ്ട് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ വലിയ മാറ്റമാണ്. ഇപ്പോൾ ഒരുപാട് ഗ്ലാമറസ് ആയിട്ട് മാറി, പുള്ളിക്കാരിക്ക് മോഡേൺ ഡ്രസ്സുകളായി ഹെയർ സ്റ്റൈലുകൾ മാറി, ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായി. ഇതൊന്നും ഒരിക്കലും തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ പണ്ട് ഇരുന്ന പോലാണോടാ നീ ഇരിക്കുന്നത്, നീ നീ നിൻ്റെ ലുക്ക് മാറ്റുന്നില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്, അതിലൊന്നും ഒരു തെറ്റ് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ വരുമ്പോഴത്തേനും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടുമ്പോഴത്തേനും പലതരത്തിലുള്ള ഓഡിറ്റിങ്ങുകളുണ്ടാവും, സൈബർ ബുള്ളിങ്ങുകളുണ്ടാവും. അതെല്ലാം സഹിക്കാനൂടെ പ്രാപ്തിയായിരിക്കണം. ഈ കുട്ടി ഓൾറെഡി സഹിക്കാൻ പ്രാപ്തയാണ്. ഏതായാലും നമ്മൾ സിനിമാ മേഖലയിൽ നോക്കുമ്പോഴത്തേനും ഇത് ഒരുപാടുണ്ട്. വരുമ്പോഴത്തേനും ഒരുപാട് എത്തിക്സോടെ വരികയും സോഷ്യൽ മീഡിയ അല്ല സിനിമയെന്നല്ല കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. വരുമ്പോഴത്തേനും ഭയങ്കര എത്തിക്സും അയ്യോ അതൊക്കെ തെറ്റല്ലേ ചേട്ടാ എന്ന് പറഞ്ഞിരിക്കുകയും അതിനുശേഷം ഈ തെറ്റുകളെല്ലാം ശരികളായി മാറുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ ബെറ്റിംഗ് ആപ്പുകളുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ തന്നെ ഇതുപോലെ തന്നെ വസ്ത്രത്തിൻ്റെ അളവ് കുറയുന്നുണ്ട്, സിനിമയിൽ നോക്കിയാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ നടി ഇങ്ങനെ ചെയ്യുമോ എന്ന് ചിന്തിച്ചിരുന്ന പല നടികളും ഇന്ന് ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. നടികളെ മാത്രം പറയുന്നില്ല, നടന്മാരും മോശമെന്നുമല്ലടേ. ഏതായാലും കാലത്തിനനുസരിച്ച് എല്ലാവരുടെയും കോലം മാറട്ടെ. ചേച്ചിയുടെ, അല്ല ചേച്ചിയല്ല, ഇത് ഒത്തിരി ഇളയ കൊച്ച, അനിയത്തിയുടെ ഇനിയും ഇത്തരത്തിലുള്ള മാസ്മരികമായ സിനിമകൾ വരട്ടെ. I am waiting. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഒരാളുടെ അഭിപ്രായങ്ങൾ മാറുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്, അതിനകത്ത് നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ അതിനകത്തൊരു മര്യാദയൊക്കെ വേണ്ടേ?